ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനിത് ഈ രണ്ട് കാലിക്കുപ്പികൾ വെച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരു പാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ നമ്മളൊരു ചെറിയ പാത്രത്തിലൊക്കെയാണ് അവർക്ക് തീറ്റ വെച്ച് കൊടുക്കുന്നതെങ്കിൽ അവരത് ചെനക്കിയൊക്കെ പുറത്തേക്ക് കളയും. അപ്പൊ നമുക്കത് പുറത്തേക്ക് പോവാത്ത രീതിയിൽ, തീറ്റ വേസ്റ്റ് ആവാത്ത രീതിയിൽ ഒരു പാത്രം, തീറ്റപാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മള് ഈ രണ്ട് കുപ്പി വെച്ചിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റപാത്രം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു കുപ്പി എടുത്തിട്ട് ആ കുപ്പിയുടെ ഈ ഒരു വശം ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശം കട്ട് ചെയ്തെടുക്കുക. അതെന്തിനാന്ന് വെച്ചാല് ഇതിന്റെ അടിയിലാണ് തീറ്റ ഉണ്ടാവുക. ആ തീറ്റ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊത്തിയെടുക്കാനുള്ള ഗ്യാപ്പ് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. അതേപോലെ ഒരു കത്തി എടുത്തിട്ട് കട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു ഹോൾ വന്നു. ഇതേപോലെ തന്നെ ഇപ്പുറ സൈഡിലും ഇതൊന്ന് കട്ട് ചെയ്യണം. അപ്പൊ നമ്മളിത് മുറിക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലേഡൊക്കെ വെച്ച് മുറിക്കുമ്പോ കൈ മുറിയാതെ നോക്കണം. ഇതിപ്പോ രണ്ട് സൈഡില്, ഈ സൈഡിലും ഈ സൈഡിലും അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകൾ വശം ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇത് ഇവിടെ ഇങ്ങനെയായിട്ട് നമുക്കത് കട്ട് ചെയ്ത് മുറിച്ച് കളയണം. അതും മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈയൊന്നും മുറിയാതെ സൂക്ഷിച്ച് മുറിക്കണം.
ഇപ്പൊ ഇത് നമുക്കിത് എങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കേസ് എന്താണെന്ന് വെച്ചാല്, മറ്റേ കുപ്പി നമ്മൾ വേറൊരു കുപ്പിയും കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കുപ്പി എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. നന്നായിട്ട് ഇറങ്ങിയിരിക്കണം. അതായത് ഈ കട്ട് ചെയ്തതിന്റെ ഈ ലെവലില് ഇതിന്റെ മൂടി വരുന്ന രീതിയിൽ ഇത് ഇത് ഇറക്കി വെക്കാം. ഇതിപ്പോ ഈ ലെവലില് ഇത് ഇറക്കി വെച്ചിട്ട് നമ്മളിവിടെ പശയോ അല്ലെങ്കിൽ ടേപ്പോ എന്തായാലും വെച്ചിട്ട് ഒട്ടിക്കുക. അതായത് ഈ കുപ്പി ഇറങ്ങിയിരിക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊരു ടേപ്പ് വെച്ചാണ് ഒട്ടിച്ചിരിക്കണത്. ഇനി നിങ്ങൾക്ക് ടേപ്പ് അല്ലാതെ പശ എന്തെങ്കിലുമൊക്കെ വെച്ചുകൂടെ ഒട്ടിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ ഒട്ടിക്കാം. ഇതിങ്ങനെ ഇളകിപ്പോകാത്ത രീതിയിൽ നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ മുകൾ വശം മുകൾ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, നമുക്കൊന്നൊരു അടപ്പ് പോലെ അത് തന്നെ ഉപയോഗിക്കാം. ഇനിയിപ്പോ അത് മുഴുവൻ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മുഴുവൻ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞെന്താ വെച്ചാല് ഇത് നമുക്കൊരു അടപ്പ് പോലെ യൂസ് ചെയ്യാം. ഇതിങ്ങനെ തുറന്ന് ഇതിലത് തീറ്റ ഇട്ടിട്ട് അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അടപ്പ് പോലെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് മുഴുവൻ കട്ട് ചെയ്ത് കളയേണ്ട പറഞ്ഞത്. ഇനി മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ റെഡിയായി, നമ്മുടെ തീറ്റ കൊടുക്കുന്ന പാത്രം റെഡിയായി. ഇനിയിപ്പോ ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്നുള്ളത് ഞാൻ ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീറ്റ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ, ചെലവ് കുറയല്ല, സീറോ ആണ് ഇതിന്റെ ചെലവ് വരുന്നത്. ഇതിപ്പോ രണ്ട് കുപ്പി, ഒരേപോലത്തെ കുപ്പി എനിക്ക് ഞാൻ ഇവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് രണ്ട് കുപ്പി. അപ്പൊ അതിലാണ് നമ്മൾ ചെയ്യുന്നത്. ആകെ ഇതിലൊരു ചെലവ് എന്ന് പറയുന്നത് ഈ ടേപ്പിന്റെ മാത്രമേ ഉള്ളൂ, വേറൊരു ചെലവ് ഇതിനകത്തില്ല. ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണെന്നുള്ളതൊന്ന് ഡെമോ കാണിച്ചു തരാം. ഇതിപ്പോ സംഭവങ്ങൾ തീറ്റ നിറച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിവിടുന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വന്ന് തീറ്റ ഇങ്ങനെ ഇതിവിടുന്ന് ഇങ്ങനെ തിന്നുമ്പോ വേണ്ട അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടോ, ഇങ്ങനെ തീറ്റ കഴിയുന്നതിനനുസരിച്ച് ഈ തീറ്റ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ നിറയാണ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.